മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിരൺ രാഹുലിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് സരയുവിനെയും ശാരിനെയൊക്കെ കണ്ടിട്ട് അവിടെ നിൽക്കുമ്പോൾ ശാരിയോടായിട്ട് കിരൺ പറയുകയാണ് കേട്ടോ, ഇയാൾ അടുത്ത വീട്ടിൽ ബോംബ് വെക്കാൻ വേണ്ടിയിട്ട് വന്നായിരിക്കും, ഓണസദ്യ കഴിക്കാൻ വേണ്ടി വന്നതൊന്നും ആയിരിക്കത്തില്ല എന്നൊക്കെ പറയണം കേട്ടോ. ശരിക്കും രാഹുലിന് സരയുവിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കിരൺ പറയാം, നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ട്, നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും കൂടി അധികകാലം ജീവിച്ചിട്ടില്ല, നിങ്ങളായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ അമ്മയെ എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ? അപ്പോൾ അത് പിന്നെ എൻ്റെയൊക്കെ ഉത്തരവാദി നിങ്ങളായിരുന്നു. എൻ്റെ അച്ഛനമ്മയും വേർതിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരാൾ നിങ്ങളാണ്. നിങ്ങൾ കുറുക്കനെ പോലെ നിന്ന് അവരെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറയണേ. എന്നിട്ട് അവൻ പറയണേ, എങ്കിൽ നമുക്ക് ഇവിടുന്ന് പോയാലോ എന്ന് ചോദിക്കുക. അപ്പോൾ ചോദിക്കുക, എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുമ്പോൾ, അതേ ഒരാളെ കൂടി കാണാനുണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോവാം, നിങ്ങൾ കയറിക്കോ എന്ന് പറഞ്ഞിട്ട്. അല്ല എനിക്ക് മതിയായി, ഇനി ഓണസദ്യ കഴിക്കാൻ വന്നിട്ട് ഈ മകളുടെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുവാണേ. നിങ്ങൾ എൻ്റെ കൂടെ വന്നില്ല, നിങ്ങളെ ഞാൻ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടുകൊണ്ട് പോവും എന്ന് പറയാം. എൻ്റെ അച്ഛനമ്മേനെ എത്രമാത്രം നിങ്ങൾ വേർതിരിക്കാൻ ശ്രമിച്ചതാണ്. പിന്നെ എൻ്റെ അമ്മ നിങ്ങളുടെ കൂടപ്പുറപ്പായിട്ട് ചങ്ക് പറിച്ച് കൂടെ നിന്നാൽ ശരിയാണ്, ഞാൻ രൂപയെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ രാഹുൽ. ദൈവം നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ തന്നിട്ടൊന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ രാഹുൽ പറയും, ഇല്ല മോനെ, എനിക്ക് ദൈവം തരാനുള്ള തന്നില്ല, തീർന്നിട്ടില്ല, നിങ്ങൾക്ക് ഇനിയും കിട്ടാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ അവർ കാറിൽ കയറി പോവുകയാണേ. അപ്പോൾ രാഹുൽ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, മോനെ ഇത് എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണെന്നൊന്നും പറയുമെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് എത്തേണ്ട സ്ഥലം എത്തുമ്പോൾ കാറ് തനിയെ നിന്നോളും എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്നൊരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് വണ്ടി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെന്താ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാ ഇറങ്ങെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ ഈ രാഹുൽ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക, എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ നിങ്ങളുടെ ബി പി കുറച്ച് കൂടുതലാണ്. അല്ല അപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ നിന്നല്ലേ അടുത്ത ഹോസ്പിറ്റലിലേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ, അത് മെൻ്റൽ ഹോസ്പിറ്റലല്ലേ, എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കാം, ഇപ്പോൾ ഇരുന്നൂറൊക്കെ ആയി കാണും മിക്കവാറും ബി പി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ, മോനെ നീ എന്താ I C യുവിൻ്റെ അവിടെ? ബാ I C യുവിൽ നിങ്ങളുടെ ഇ സി ജി എടുത്താൽ മിക്കവാറും നിങ്ങൾ I C യുവിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ I C യുവിൻ്റെ ഡോറ് തുറന്ന് അകത്തോട്ട് കയറുവാണ് കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അതാ കിടക്കുന്നു മനു. മനു നമ്മുടെ രാഹുലിനെ കാണും കേട്ടോ. മനു രാഹുലിനെ കണ്ട് ഞെട്ടുന്നു, രാഹുലിന് മനുവിനെ കണ്ട് ഞെട്ടും കേട്ടോ. കാരണം തലയിൽ ഈ കെട്ടൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കുമല്ലേ. സമ നിങ്ങളുടെ മോള് സമനില തെറ്റിയപ്പോൾ ഒരു ഇരുമ്പ് തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവൻ്റെ തലയടിച്ച്, തല മാത്രമല്ല ശരീരം ആസകലം അടിച്ച് ഇവനെ ഈ ഒരു അവസ്ഥയിലാക്കി ഇവിടെ ഇട്ടിരിക്കുവാണെന്ന് പറയുന്നുണ്ട്. അമ്മായിയപ്പൻ മരുമോനെ കാണാൻ വന്നത് കണ്ടോ എന്ന് പറയുമ്പോൾ നേരെ രാഹുലിന് ദേഷ്യം വന്നിട്ട് അവൻ്റെ കയറി കഴുത്തിന് കുത്തിപ്പിടിക്കണം കേട്ടോ. ആ സമയത്ത് കിരണും ഉടൻ നേഴ്സ് ഓടി വന്നിട്ട് പറയാം, സാറേ ഇയാളെയും കൊണ്ട് പുറത്തിറങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാം, അമ്മായിയപ്പൻ മരുമോനൊന്ന് സ്നേഹിച്ചതാന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ മനു പറയണേ, സിസ്റ്റർ വേണ്ട, എന്നെ അങ്ങ് കൊന്നു കളയട്ടെ എന്ന് പറയുമ്പോൾ നിന്നെ വെറുതെ കൊല്ലാൻ പറ്റില്ല, ഇഞ്ചിഞ്ചായിട്ട് നിന്നെ ഞാൻ കൊല്ലുകൂടാന്നൊക്കെ രാഹുൽ പറയുമ്പോൾ കിരൺ പറയും, ഇവൻ എന്തായാലും ഇനി നിങ്ങളുടെ അടുത്തോട്ട് അവനെ, നിങ്ങൾ ഇവിടെ ഇവനെ കൊന്നിട്ട് പോകേണ്ട ആവശ്യമില്ല, ഞാൻ ഇവനെ കൊന്നിട്ട് പോകുമോനെന്ന് പറയുമ്പോൾ ഇവിടെ കൊല്ലണ്ടെന്ന് പറയുകയാണ്. അവൻ ജയിലിലേക്ക് തന്നെ വരിക, ഇനി അവനൊരു പെണ്ണിനെയും ചതിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാനും കല്യാണിയും കൂടി ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്, കൊണ്ട് നേരെ ഇവനെ എന്തായാലും ജയിലിലേക്ക് എത്തിക്കും എന്ന് പറയുകയാണ്. അവിടെ വെച്ച് നിങ്ങൾ കൊല്ലുവോ തിന്നുവോ എന്താണെന്ന് വെച്ച് ചെയ്തോളാൻ പറയുവാണേ. കേടായിരുന്നു നിങ്ങളുടെ ഭാര്യ ഓടി വന്ന് എന്നെ വിളിച്ചത് കൊണ്ടാണ് ഇവൻ ചാകാതിരുന്നത്, അവൾ കൊല്ലാനുള്ള പ്ലാനിങ് തന്നെയായിരുന്നു, ബ്ലഡൊക്കെ കൊടുത്ത് ഇവിടെ കെട്ടി കിടത്തിയിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോൾ നേരെ രാഹുൽ കയറിയിട്ട് കിരണിൻ്റെ കൈ പിടിച്ചിട്ട് പറയണേ, മോനെ എൻ്റെ മോള് നോർമലായി വരുമ്പോൾ നീയും അവളെയും അവിടെ മോളെയും നീ നോക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ കിരൺ നേരെ കൈ കുടഞ്ഞിട്ട് പറയുക, ഒരിക്കലും ഇല്ല, ഒരിക്കലും നോക്കില്ല, കാരണം നിങ്ങളോട് എനിക്കൊരിക്കലും മാപ്പ് തരാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന മോളും നിങ്ങളൊന്നും ഒരിക്കലും മാറില്ല, അവൾ പൂച്ചയെ പോലെ പതുങ്ങിയിരുന്ന് എന്നെയും കല്യാണിയെ ഉപദ്രവിക്കാനേ ശ്രമിക്കുകയുള്ളൂ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവം, നിങ്ങളൊന്നും ആരും മാറില്ല. പിന്നെ നിങ്ങൾ പണ്ട് പറയുമായിരുന്നല്ലോ, പിന്നെ എന്താ എന്ത് വന്നാലും നല്ലൊരു അങ്കിളാണ് അങ്കിളാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് എൻ്റെ അമ്മയോടും അച്ഛനോടൊക്കെ ചെയ്തത്, അതുപോലെ എന്നെയും ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും നട. അപ്പം കിരൺ പറയും, എന്നാൽ ശരി ഞാൻ പോവുകയാണ്, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ മക്കളെയും മരുമോനെയൊക്കെ നോക്കി നിന്നോ, ഞാൻ എനിക്ക് സദ്യ കഴിക്കാൻ സമയമായി, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് കിരൺ പോരുവാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ കിരണിൻ്റെ വീട്ടിൽ രതീഷ് അവിടെ സിറ്റൗട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി കാദംബരിയും കാർത്തികയൊക്കെ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ ചോദിക്കുക, കല്യാണി ചോദിക്കുകയാണേ, അതേ കിരണേട്ടൻ എന്ത്, കിരണേട്ടനെ കാണാനില്ല, അത് എങ്ങോട്ട് പോവാ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ വന്നിട്ട് കാര്യങ്ങൾ പറയാമെന്നാണ് പറഞ്ഞേ, എന്താണെന്നറിയില്ലല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ കിരൺ വരുവാണ് കേട്ടോ. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, കിരൺ ഇങ്ങനെ വന്ന് കാറിൽ വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് വരുവാ. അപ്പോൾ നോക്കുമ്പോൾ പ്രകാശ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. ആ കൊള്ളാലോ, കുട്ടപ്പനായിട്ടുണ്ടല്ലോ എന്ന് പറയുവാണേ. അപ്പോൾ നേരെ അകത്തോട്ട് വരുവാണ്. വന്നിട്ടപ്പോൾ എല്ലാവരും കൂടി ഓണസദ്യ കഴിക്കാമെന്ന് പറയുക. ആ ഇത് എവിടേക്കാണ് പോയതെന്ന് കല്യാണി ചോദിക്കുക. അതെ, ഓണമായിട്ട് ബഗസാസുരൻ വന്നിട്ടുണ്ട്, ബഗസാസുരനെ കാണാൻ പോയതായിരുന്നു, കണ്ടില്ലായിരുന്നു അപ്പുറത്ത് ബഗസാസുരൻ വന്നത്? ആ ബഗസാസുരനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് മകളെയും മരുമോനെയും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് പോന്നേ എന്ന് പറയാം. അപ്പോൾ രതീഷ് ഓണത്തിൻ്റെ അന്ന് തന്നെയോ ദൈവമേ പരോള് കിട്ടിയത്. കിരൺ ആ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഉഷാറായിട്ടുണ്ടല്ലേ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ ആ ഉഷാറൊക്കെ കൊള്ളാം, ബഹസാസുരൻ വന്നതുകൊണ്ട് ഇനി അങ്ങേരുടെ കൂടെ കൂടിയിട്ട് നമുക്ക് കൊലവിളി ഉണ്ടാക്കല്ലേ എന്ന് മാത്രമേ രതീഷിന് പറയാനുള്ളേ. ഇനി ഓണസദ്യ കഴിക്കുന്ന സമയത്തെങ്ങാനും അങ്ങേര് കയറി വരുമോ?
അറിയാലോ പണ്ടത്തെ അവസ്ഥ, ബ്രേക്ക് പൊട്ടിച്ചതും പിന്നെ ഗുണ്ടകളെ വിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചതും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രകാശിനെ ആകെ വല്ലാതാവുകയാണ് കേട്ടോ. നേരെ അപ്പോൾ കല്യാണി പറയും, ബാ നമുക്ക് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അമ്മമാർ പായൊക്കെ വിരിച്ച് സദ്യയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങ് ചെല്ലുമ്പോൾ പ്രകാശൻ പറയും, ഞാൻ എവിടെ ഇരിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാം, ആദ്യം അച്ഛൻ ഇരിക്കുക, അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയമ്മ, അത് കഴിഞ്ഞ് എൻ്റെ അമ്മ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മക്കളും മരുമക്കളും എല്ലാവരും ഇരിക്കുകയെന്ന് പറയുമ്പോൾ ലക്ഷ്മിയമ്മ പറയും, അത് വേണ്ട, ഞങ്ങൾ പെണ്ണുങ്ങൾ പിന്നെ കഴിച്ചോളാം, ആദ്യം അച്ഛനും മക്കളും മരുമക്കളും കഴിക്കുമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അച്ഛൻ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഇരുത്തുവാണ്. അപ്പോൾ ആ പ്രകാശൻ അങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ കല്യാണി എടു പറയണേ, ഞാൻ സ്വപ്നം കണ്ടിരുന്നു, എനിക്ക് മൂന്ന് മക്കൾക്ക് ഓരോ പിടി ഓരോ ഉരുള ചോറ് വാരിത്തരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ആദ്യം എൻ്റെ മൂത്ത മോക്കെന്നും പറഞ്ഞ് കാർത്തിക കൊടുക്കുന്നു, പിന്നെ കാദംബരി, രണ്ടാമത്തെ മോള് കാദംബരിക്ക്. അത് കഴിയുമ്പം ഞാൻ ഒട്ടും എന്താ സ്നേഹം പ്രകടിപ്പിക്കാത്ത, ഞാൻ ഒത്തിരി ദ്രോഹിച്ചിട്ടുള്ള എന്നെ എന്നെ ഇന്ന് നോക്കുന്ന എൻ്റെ കല്യാണി മോൾക്കെന്ന് പറഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ രണ്ട് പേരുടെ ഇടയിലുള്ള ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ കല്യാണിയുടെയും പ്രകാശിൻ്റെയൊക്കെ കണ്ണും നിറയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പ്രകാശിനെ പണ്ടേക്ക് പണ്ടേ ഇതൊക്കെ ചെയ്യാമായിരുന്നു, മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷേ എവിടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുണ്ടായിരുന്നു, പ്രകാശൻ എന്തായാലും പൂർണ്ണമായി മാറി എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇനി ഈ നിമിഷങ്ങൾ അങ്ങ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പം ഇനി ഇവിടെ സംഭവിക്കാൻ പോണതെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓണസദ്യ എല്ലാവരും കഴിച്ചു കഴിഞ്ഞില്ല, ഓരോ ഉരുളേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിന് ശേഷം ആരൊക്കെ കഴിക്കുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു, ഇനി ആരെങ്കിലും ഇതിനകത്തോട്ട് ഇടിച്ചു കയറി വരുമോ എന്നൊക്കെ കണ്ടിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പം മൗനരാഗത്തിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.